ഫിൻലൻഡിൽ യാദൃച്ഛികമായി കണ്ടതാണ് നമ്മുടെ വാഴ വന്നേക്കണ ബനാന കസ്വി. ഇത് എന്താണ് 10 യൂറോയ്ക്ക് ഒരു ബനാന ചെടി. പക്ഷെ എല്ലാം വാടിയിരിക്കുക. ഇതിവിടെ സർവേ ഒന്നും ചെയ്യുകയൊന്നുമില്ല. പലതരം ചെടികളുണ്ട്. അതിൽ പെട്ടെന്ന് കണ്ടുപിടിച്ചാണ് ഈ ബനാന ചെടി. അത് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായി. പിന്നെ മറ്റേ വാഴ. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് ഈ ഇങ്ങനത്തെ പഴം, നമ്മുടെ സാധാ ഈ റോബസ്റ്റ മോഡലത്തെ പഴം. ഏത്തപ്പഴം കിട്ടില്ല, അതാണ് എൻ്റെ സങ്കടം. ഏത്തപ്പഴമാണ് എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട്. ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കള്ളുമുൾച്ചെടി എന്നൊക്കെ പറയില്ലേ, ആ കാറ്റസിലുണ്ടാകുന്ന ഫ്രൂട്ടാണ്. പക്ഷെ എന്താണ് ഡ്രാഗൺ ഫ്രൂട്ടിനെ പോലെ തന്നെ, പക്ഷെ അതിൽ വലിയ കുരുവാണ്. അത്ര സെറ്റപ്പ് അല്ല ഡ്രാഗൺ ഫ്രൂട്ട് അത്ര. പിന്നെ ഫ്രൂട്ട്സ്, ഇതൊക്കെ ബെറി സെക്ഷനാണ് കൂടുതലും. ഇതിലെല്ലാം സമ്മർ ആയതുകൊണ്ട് കുറേ ഫ്രൂട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. പ്ലം ആണിത്. പ്ലമ്മിൻ്റെ തന്നെ വേറെ വെറൈറ്റി. ഇത് നെക്ടർ എന്ന് പറയും. പ്ലം പീച്ചിൻ്റെ വെറൈറ്റീസ് ഒക്കെയാണിത്. പിന്നെ ഇത് നമ്മുടെ ഗ്രേപ്പ് ഫ്രൂട്ട്. പിന്നെ ഇത് നാരങ്ങ. ഇതൊരു ഈ ഷമാമിൻ്റെ ഒക്കെ വേറെ വർഷം, പക്ഷെ ഉള്ളു വൈറ്റാണ്. അത് തന്നെ നാരങ്ങ, ഓറഞ്ച്, ഷമാമ്, പിന്നെ കിവി. പിന്നെ ഒരു സാധനം കാണിച്ചു ഇവിടെ ഇത് കളഞ്ഞാ വെച്ചേക്കണത്. ഇപ്പൊ പിന്നെ അവക്കാട്, ഫിഗ്, മാങ്ങയുണ്ട്. മാങ്ങ ഞങ്ങൾ മേടിക്കാറുണ്ട്. പിന്നെ ആപ്പിളിൻ്റെ വെറൈറ്റീസ് ഇപ്പൊ പിന്നെ അധികം ആരും മേടിക്കാറ്. പോംഗ്രാനേറ്റ് അങ്ങനെ ഭയങ്കര വലുതായിട്ടിരിക്കുന്നു. ഫ്രൂട്ട്സ് ആണ് ഇതൊക്കെ. ബ്ലാക്ക്ബെറി, ഗ്രേപ്സ് ആണ് കേട്ടോ.